ഞാൻ അതാ ചോദിക്കുന്നു ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട് കാശ് ഉണ്ടെന്നുണ്ട് എന്തും കാണിക്കുന്നു ഈ കാശ് ഇത്രയും വലിയ സുഖമില്ലാതെ ക്യാൻസർ വാർഡുകളിലും മറ്റുള്ളവരും വിദ്യാഭ്യാസം ഒക്കെ കിടക്കുന്ന അവർക്ക് കൊടുക്കും ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട് അല്ലാതെ അവാർഡെന്ന് പറഞ്ഞിട്ട് അവാർഡിനെ അവഗണിക്കില്ല അത്രയും ഞാൻ പറയുന്നുള്ളു പി ആർ കൊണ്ടുവന്നിട്ടൊരു അവാർഡ് നേടിട്ട് അത് വീട്ടിൽ കൊണ്ട് ഉളുപ്പില്ലേ നിങ്ങൾക്കൊന്നും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല ശരിക്കും ദൈവമുണ്ട് കാരണം ഞാൻ അനുഭവിച്ച ഒരു സൈബർ ബുള്ളൈൻ അനിമോളിന്റെ ഓവാകായിട്ടുള്ള വിനു കാരണം ഞാൻ അനുഭവിച്ച സത്യം പറയാം എനിക്ക് ഉറപ്പിച്ച് പറയാൻ അനിമോളുടെ പിഷു ആയതുകൊണ്ട് അനിടെ ആൾക്കാർ എന്നാണ് എനിക്ക് നേരെ വന്നിട്ട് ഇത് പറഞ്ഞത് ഞാൻ പറഞ്ഞത് കള്ളമാണ് ഞാൻ കള്ളിയാണ് എന്നാണ് പറഞ്ഞത് ഞാൻ കള്ളിയാണ് പിരിയാഗ് കൊടുക്കാൻ അനിമോൾക്ക് പൈസ ഇല്ല അനിമോൾ ഭയങ്കര കഷ്ടപ്പെട്ട് വന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞ ആൾക്കാരോട് പിന്നെ എന്താ പതിനാറ് ലക്ഷം അതാണ് എനിക്ക് മനസ്സിലാവാത്തെ പതിനാറ് ലക്ഷം ചെറുപ്പ ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത് പതിനഞ്ച് ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത് ലക്ഷം ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത് പിയാറിന് എത്ര പൈസ കൊടുത്തു ഒരു ലക്ഷം ഒരു ലക്ഷം കൊടുത്തില്ല ഒന്നും കൊടുത്തില്ല ഒരു ലക്ഷം ആണ് അമ്പതാണ് ഞാൻ കൊടുത്തത് ഇനി അമ്പതിനായിരം രൂപ കൊടുത്തു ഒരു ലക്ഷം രൂപയ്ക്ക് ഇത്രയധികം പിയാറ് കിട്ടും കേട്ടോ അനുവിന്റെ വിഷമങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ കണ്ട് കണ്ടുനേരും കണ്ട് സർവൈവൽ ആയിരുന്നു എന്ന് പറഞ്ഞ ഈ ഒരു ഷോനെ അങ്ങനെ ആക്കി മാറ്റിയത് പി ആർ ടീമാണ് സോ മീഡിയ എന്താണ് ഫീഡ് ചെയ്തത് അതാണ് നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്നത് ഐ ഫീൽ വെരി പിറ്റി ഫോർ ദ ഇൻഫ്ലുവൻസേഴ്സ് ആൻഡ് സപ്പോർട്ടേഴ്സ് ഹു സപ്പോർട്ട് അനിമോൾ അനിഫ് കൊടുത്തിട്ടില്ല അത് കൊടുക്കില്ല എന്ന് പറഞ്ഞവരെ ഇപ്പൊ എവിടെയാ എന്താ പറയാനുള്ളത് ആൻഡ് താങ്ക്സ് ടു അനിമോൾ എല്ലാവരും പറയുന്നത് എനിക്ക് ഞാൻ എഴുതി വെച്ചാൽ അനുമോളൊരു അമ്പത് ദിവസം അറുപത് ദിവസം എവിക്റ്റ് ആയിട്ട് നാണം കിട്ടിയ ആയിട്ട് ആ പെണ്ണിനെതിരെ ഒരു അടുത്തൊരു പത്ത് കൊല്ലത്തേക്ക് സൈബർ അറ്റാക്കും പിടിച്ച് ആ പെണ്ണിന്റെ കരിയർ അടക്കം നശിപ്പിച്ച് ആ പെണ്ണി വഴിതാരെ ഞാൻ എനിക്ക് ഞാൻ ഞാൻ അതിൽ ആ പെണ്ണിന്റെ കൂടെ നിൽക്കുന്നതുകൊണ്ടാണ് ആ സർവേ ചെയ്യുന്നത് സപ്പോർട്ട് ചെയ്യുന്നത് പുല്ലി പറയുന്നത് ഡേർട്ടി ഗെയിം ആണെങ്കിലും കുഴപ്പമില്ല എന്തെങ്കിലും കാണിച്ചു കൂട്ടിയാൽ മതി അത് വിളിപ്പിച്ചോളും എന്ത് മിസ്റ്റേക്ക് കാണിച്ചു അതായത് കളം പറയാം മോഷ്ടിക്കാം ജാക്കി വെച്ചു എന്ന് പറയാം സദാചാരം കളിക്കാം ഡെമോൺസ്ട്രേറ്റീവ് കാണിക്കാം അവരെ മോഷ്ടം മുന്നുകള എന്ത് രാഗം എന്ത് ചെയ്താലും കുഴപ്പമില്ല അതെല്ലാം പോസിറ്റീവ് ആക്കി മാറ്റി കുറച്ച് കച്ചിലും കൂടി ഇട്ടാൽ മതി അപ്പൊ കറക്റ്റ് അത് പോസിറ്റീവ് ആക്കി മാറ്റാൻ പുല്ലിയെ കൊണ്ട് മാത്രം പറ്റും എന്ന് വീണ്ടും തെളിയിച്ചിരിക്കും ഈ ആഴ്ച നിങ്ങൾക്ക് ഞായറാഴ്ച ഏഴ് മണിക്ക് എട്ട് മണിക്ക് കൈ രാവിലെ കൈവക്കുന്ന അപ്പോൾ ആൾക്കാർ ആൾക്കാരെ കൈയിടിക്കും അത്ര എനിക്ക് പറയാനുള്ളൂ 야, 나저거는울릇빌리 <목소리> <목소리> <목소리>